Hello, Hobby hut malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പ്ലം കേക്കിൻ്റെ റെസിപ്പിയും അതിൻ്റെ സെയിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യത്തെ ബാച്ച്, ക്രിസ്മസിൻ്റെ ആദ്യത്തെ ബാച്ച് സെയിലുള്ള ദിവസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ആദ്യം ഒരു കപ്പ് പഞ്ചസാര മെൽറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ പഞ്ചസാര മെൽറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല ചൂടായിരിക്കണ ഈ പഞ്ചസാരയിലോട്ട്, ഒരു കപ്പ് പഞ്ചസാരയിലോട്ട് നമ്മൾ 2 കപ്പ് വെള്ളം പതിയെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് ഇങ്ങനൊരു സിറപ്പ് നമുക്ക് റെഡിയായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ടത് തിളച്ചു തുടങ്ങുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ 2 കിലോ 2 കിലോ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അര കിലോൻ്റെ ബേസാണ് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ അതിൽ കുറഞ്ഞ് ചെയ്യുന്നില്ല, എല്ലാം അര കിലോൻ്റെ പാക്കറ്റാണ് ഈ പ്രാവശ്യം സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ദേ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കുക. എന്നാലും ദേ ഇങ്ങനെ ഒരു ചെറിയ രീതിയിലുള്ള കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കണം കേട്ടോ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ്. 2 കപ്പ് മൈദ, 2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, ഒരു ഹാഫ് ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഇത്രയാണ് അരിച്ച് വെക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഒരു 4 എഗ്ഗാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. വാനില എസൻസ് ഒരു 2 ടീസ്പൂണോളം വാനില എസൻസ്, ഒരു നുള്ളു ഉപ്പ്, ഇത്ര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് അടിച്ച് വരുമ്പോഴേക്ക് നമ്മൾ 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അതിന് പകരം ബട്ടർ ആയാലും മതി കേട്ടോ. ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ഷുഗർ സിറപ്പിൽ ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ചൂടെല്ലാം ആറിയതിന് ശേഷം മാത്രമേ നമ്മളിതിനകത്തോട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ഓറഞ്ച് സെസ്റ്റ്, ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ച് ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു 6 ടേബിൾ സ്പൂണോളം ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ 1.5 ടീസ്പൂണോളം ഗ്രാമ്പു പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന മാവ് അല്പാൽപമായിട്ട് ചേർത്ത് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് വരുമ്പോൾ ആ മാവിലോട്ട് കുറച്ച് നട്ട്സ്, അതായത് കാഷ്യൂനട്ട്. ഈ സമയത്ത് നമുക്ക് വേറെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് താന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് കുറച്ച് മാവിലോട്ട് ആക്കിയതിന് ശേഷം നമ്മൾ മാവിലോട്ട് ബാറ്ററിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് 4 പാനിലായിട്ട് ഇങ്ങനെ ഹാഫ് കെ ജീൻ്റെ 4 പാനിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് ഒക്കെ വെക്കുക. എന്നിട്ട് വേണമെങ്കിൽ നമുക്കിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കുറച്ച് നട്ട്സൊക്കെ അതിൻ്റെ മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മളിത് ഓവനിലോട്ട് മാറ്റുകയാണ്. ഓവൻ നേരത്തെ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് 180 ഡിഗ്രിയിൽ ഒരു 45 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കേക്കെല്ലാം ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ആ ഒരു കളറിൽ നല്ല മണമാണ് കേട്ടോ ഇതിന്. നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനത്തെ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ഷീറ്റ് വെച്ചിട്ട് ഗിഫ്റ്റ് റാപ്പ് വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്തിട്ട് റിബണൊക്കെ വെച്ചിട്ട് കെട്ടി നന്നായിട്ട് തന്നെ ഇങ്ങനെ തന്നെ ഗിഫ്റ്റായിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഓർഡർ ഒരു 8 എണ്ണം ഞാനിങ്ങനെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ.
ബൈ. വീണ്ടും കാണുന്നത് വരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കണേ.